മുത്തങ്ങ സമരം എന്നെ സംബന്ധിച്ചോളം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച നൂറിൽ നൂറ്റൊന്ന് ശതമാനം വിജയം നേടിയ ഒരു സമരമാണ് മുത്തങ്ങ സമരം. ശരിക്കും മുത്തങ്ങ സമരം നടക്കുന്നത് രണ്ടായിരത്തി ഒന്നിലെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരു കുടിൽക്കെട്ടൽ സമരം നടക്കുന്നുണ്ട്. അന്ന് അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീമാൻ എ കെ ആന്റണി ആയിരുന്നു. ആ കുടിൽക്കെട്ടൽ സമരത്തിലൂടെ Kerala ത്തിലെ മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബങ്ങൾക്കും കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ അഞ്ചേക്കർ ഭൂമി, ഭൂമിയുടെ ലഭ്യത അനുസരിച്ച് ഒരേക്കർ വരെ എന്നാണ് ആ കരാറിൽ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബത്തിന് കൊടുക്കും എന്നുള്ളൊരു വ്യവസ്ഥ. അപ്പോ ആ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ വില്ലേജ് ഓഫീസ് വഴിയാണ് ഭൂരഹിതരാര് ഭൂമിയുള്ളവരാര് എന്നുള്ള കണക്കൊക്കെ ശരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് റൊട്ടീൻ വർക്ക് വില്ലേജ് ഓഫീസ് വഴി ഉള്ളത് കൊണ്ട് എളുപ്പത്തിൽ അത് സാധ്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്നൊരു ട്രൈബൽ മിഷന് രൂപം കൊടുക്കുന്നത്. ഈ ട്രൈബൽ മിഷൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസികളുടെ കണക്ക് മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് അത്തരം കാര്യങ്ങൾ ചെയ്യുകയും കണക്കെടുക്കുകയൊക്കെ ചെയ്തു. കുറെ ഭൂമി ഏറ്റവും കൂടുതൽ വിതരണം ചെയ്തത് ഇടുക്കി ജില്ലയിലായിരുന്നു. ഒരു വർഷക്കാലത്തോളം അത് നന്നായിട്ട് ഭൂവിതരണം നടക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ഭൂവിതരണത്തിൽ നിന്ന് ഗവൺമെന്റ് പുറകോട്ട് പോവുകയും ചെയ്തു. അന്നേരമാണ് നമ്മൾ മുത്തങ്ങയിലേക്ക് പ്രതീകാത്മകമായി കുടിൽക്കെട്ടൽ സമരം ശരിക്കും മുത്തങ്ങയിൽ നടത്തുന്നത്.